മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും മഴ കനത്തതോടെ ദേവികുളം ഗ്യാപ്പ് റോഡ് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. ഇന്നലെ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. നിലവിൽ പാറക്കല്ലുകൾ അടക്കമാണ് റോഡിലേക്ക് പതിച്ചിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും പിന്നീട് മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്രയുടെ കാര്യത്തിലടക്കം മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മൂന്നാറിൽ പറഞ്ഞു.
നിലവിൽ നമുക്ക് ആ, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് ക്യാമ്പ് തുടങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ നമ്മൾ തുടങ്ങി. ഇനി വൾനറബിൾ ലൊക്കേഷൻസ് ആയിട്ടുള്ള ആ, സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിക്കാനുള്ള ഓർഡർ നമ്മൾ നൽകിയിട്ടുണ്ട്. And all the teams are on alert. നമ്മൾ റെസ്ക്യൂ റെസ്പോൺസ് ടീംസ് എല്ലാം ഹൈ അലേർട്ടിലാണ് ഉള്ളത്. ആൻഡ് ജനങ്ങൾക്കും ആ, എത്തിച്ചേരാനുള്ള കൺട്രോൾ നമ്പേഴ്സ് എല്ലാം നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി ആയിട്ട് ഈ മിറ്റിഗേറ്റ് ചെയ്യാൻ രീതിയിലുള്ള ക്രമങ്ങൾ ആ, ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മഴ കനത്താൽ ഗ്യാപ്പ് റോഡിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇടിച്ചിലുണ്ടാകുമോ എന്നാണ് ആശങ്ക. ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം റോഡിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. മൂന്നാറിലെ പഴയ സർക്കാർ കോളേജിന് സമീപവും മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. News bureau, Adimali.